നമസ്കാരം. ജർമ്മനിയിൽ വെച്ച ഇന്ത്യ വിരുദ്ധ പ്രസ്താവന നടത്തി പുലിവാലി പിടിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ജർമ്മനിയിലെ ബെർലിനിൽ ഹേർട്ടി സ്കൂളിൽ വെച്ചിട്ടുള്ള ഒരു പൊതുപരിപാടിക്കിടയിലായിരുന്നു സംഭവം. മോദിയുടെ ഇന്ത്യക്ക് വേണ്ടിയുള്ള പദ്ധതികളെല്ലാം നടപ്പിലാക്കാൻ സാധ്യതയില്ല എന്നും അടുത്ത അഞ്ചു വർഷത്തിനിടയിൽ തന്നെ ആഭ്യന്തര സംഘർഷം പൊട്ടിപ്പുറപ്പെടുമെന്നും അതുകൊണ്ട് തന്നെ ഈ പദ്ധതികളൊന്നും തന്നെ നടപ്പിലാക്കുവാനുള്ളൊരു സാധ്യത ഇല്ലെന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ്, അത്തരത്തിലുള്ള പ്രവചനങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനിടയിൽ ജർമ്മനിയിലേക്ക് പോയതായിരുന്നു രാഹുൽ ഗാന്ധി. അതിനിടയിൽ പോയി എന്നതിനപ്പുറം ഇന്ത്യക്കെതിരെ ഇത്തരത്തിലുള്ള വിവാദ പ്രസ്താവനകളും ഇന്ത്യയിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം താനൊരു പ്രതിപക്ഷ നേതാവാണ്, ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയെ അപമാനിക്കുന്ന തരത്തിൽ ഉള്ള പ്രസ്താവനകളൊന്നും നടത്താൻ പാടില്ല എന്ന ഒരു പ്രാഥമികമായിട്ടുള്ള അറിവ് പോലും തികയാത്ത രീതിയിലാണ് രാഹുൽ ഗാന്ധിയുടെ പലപ്പോഴായിട്ടുള്ള പെരുമാറ്റം. ഇന്ത്യയുടെ ഉത്പാദന സേവന മേഖലയിലെ ജി ഡി പി അത്യധികം ഉയരുന്ന ഒരു സമയത്താണ് ഇന്ത്യ ഉത്പാദന മേഖലയിൽ വളരെയധികം താഴെയാണെന്നും ഇന്ത്യയുടെ ജി ഡി പി കൂപ്പുകുത്തിയിരിക്കുകയാണെന്നും എന്നുള്ള ആരോപണം ഉണ്ടായിരിക്കുന്നത് രാഹുൽ ഗാന്ധിയിൽ നിന്നും. അതോടൊപ്പം തന്നെ ഇന്ത്യ ചൈനയ്ക്ക് അടിയറവ് പറഞ്ഞിരിക്കുകയാണ് എന്ന രീതിയിൽ രാജ്യത്തെ അങ്ങേയറ്റം അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളും രാഹുൽ ഗാന്ധിയുടെ ഭാഗമായിട്ട് ഉണ്ടാകുന്നു എന്നതാണ്. ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെയാകരുതോ അങ്ങനെയായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി. രാജ്യത്തെ നിർമ്മാണ സേവന രംഗങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ഈ അടുത്ത സമയത്തായിട്ട് നടത്തിയിരിക്കുന്നത്. അതിനിടയിലാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഇത്തരത്തിലുള്ള ഒരു ആരോപണമെന്നത് രാജ്യത്തിൽ രാജ്യത്തെ അത്യധികം കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. രാജ്യത്തെ അപമാനിക്കുന്നത് തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ രാജ്യത്തിനെതിരെയുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ അപമാനം തന്നെയാണ്, അപമാനിക്കൽ തന്നെയാണ് ഇത്. ജോർജ് സോറോസ് ഒക്കെ നടത്തുന്ന ഇന്ത്യയെ അസ്ഥിരമാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന നീക്കങ്ങളുടെ ഒരു തുടർച്ചയായിട്ട് മാത്രമേ രാഹുൽ ഗാന്ധിയുടെ ഈ നീക്കത്തെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വിദേശത്ത് പോകുമ്പോഴൊക്കെയും രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ളതായിട്ടുള്ള പ്രസ്താവനകളാണ് നടത്താറ്. ഇന്ത്യക്ക് അകത്തും അതിന് വലിയ മാറ്റങ്ങളൊന്നുമില്ല. അതായത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തനത്തിന്റെ ഗ്രാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായിട്ട് ഇവിടുത്തെ ആഭ്യന്തര സംഘർഷങ്ങൾക്ക് ആക്കം കൂട്ടുവാനാണ് കോൺഗ്രസ് ശ്രമിച്ചിട്ടുള്ളത്. ഇടത് ഭീകരവാദത്തിന് വെള്ളവും വളവും നൽകി സംരക്ഷിക്കുന്നൊരു നിലപാടായിരുന്നു ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് മേഖലയിൽ കാണിച്ചു കൂട്ടിയത്. അവരുടെ തന്നെ നേതാക്കൾ കൊല്ലപ്പെടുമ്പോൾ പോലും അതിനോടൊത്ത് മാവോയിസ്റ്റുകളോടൊപ്പം നിൽക്കുവാനായിരുന്നു കോൺഗ്രസ് കേഡറുകൾ ആഗ്രഹിച്ചത്. ഈ രീതിയിൽ തികഞ്ഞ പരാജയമായിരുന്നു ഛത്തീസ്ഗഡിലെ ഭൂപേഷ് ബാഗൽ സർക്കാർ. അതുകൊണ്ടാണ് അത്തരത്തിലുള്ളതായിട്ടുള്ളൊരു ഭീകരവാദ സർക്കാരിനെ, ഭീകരവാദികൾക്ക് പിന്തുണ കൊടുക്കുന്ന സർക്കാരിനെ ജനം തന്നെ പുറത്താക്കിയത്.
ഈ രീതിയിൽ ആഭ്യന്തര സംഘർഷങ്ങളൊക്കെ നടത്തുവാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് സദാ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതോടൊപ്പം തന്നെ രാജ്യത്തിനകത്തുള്ള ഭീകരവാദികൾക്കൊപ്പമാണ് ഇപ്പോൾ കോൺഗ്രസ് നിൽക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കേരളത്തിൽ അവർക്കുണ്ട്, എസ് ഡി പി ഐയുടെ പിന്തുണയുണ്ട്. അത്തരത്തിൽ ഭീകരവാദ പ്രസ്ഥാനങ്ങളെയൊക്കെയും കോൺഗ്രസിനോട് അടുപ്പിച്ചുകൊണ്ട് എങ്ങനെയും ഭരണം നേടിയെടുക്കുക എന്ന നിലയിലുള്ള കാര്യങ്ങളാണ് കോൺഗ്രസ് മുന്നോട്ട് നീക്കിയിട്ടുള്ളത്. നമ്മൾ എടുത്തു നോക്കിയാൽ ഈ വിഷയങ്ങളെയൊക്കെയും എടുത്ത് ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആഭ്യന്തര സംഘർഷം ഉണ്ടാക്കാൻ തരത്തിലുള്ള വെടിമരുന്നുകളൊക്കെയും കോൺഗ്രസ് നിറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ചധികം നാളുകളായിട്ട്. പക്ഷേ അതൊന്നും പൊട്ടിയില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വാസ്തവം. ഇപ്പോൾ ജമ്മു കാശ്മീരിലേക്ക് നോക്കിയാൽ അവിടുത്തെ വിഘടനവാദി നേതാക്കൾക്ക് വലിയ പിന്തുണയാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് കൊടുത്തത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പിൻവലിച്ചപ്പോൾ അതിനെതിരെ ശക്തമായ പ്രക്ഷോഭമാണ് കോൺഗ്രസ് അതിനെതിരെ നടത്തിയത്. എന്തായിരുന്നു ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയുടെ ഒരു സാധ്യതയുണ്ടായിരുന്നത് ജമ്മു കാശ്മീരിൽ? അവിടുത്തെ വികസനത്തിന് ഏറ്റവും വലിയ തടസ്സമായിരുന്നു ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി. അവിടുത്തെ വിഘടനവാദികൾക്കും ഭീകരവാദികൾക്കും മാത്രമേ അതുകൊണ്ടുള്ള ഗുണമുണ്ടായുള്ളൂ. അതിനെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുക, രാജ്യത്തെ പൗരന്മാർക്ക് മാത്രം അവകാശമുള്ള വോട്ടവകാശം, രാജ്യത്തെ പൗരന്മാർക്ക് മാത്രം അവകാശമുള്ള രാജ്യത്തിൻ്റെ സോഴ്സസ്, രാജ്യത്തിൻ്റെതായ സാമ്പത്തിക സ്രോതസ്സുകൾ, അത് അനുഭവിക്കുവാനുള്ള അവകാശം നുഴഞ്ഞു കയറി വരുന്നവർക്ക് കൂടി കൊടുക്കണം എന്ന തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക. അതായത് സി എ എ പോലുള്ള കാര്യങ്ങൾ, സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് പോലുള്ള കാര്യങ്ങൾ രാജ്യത്തുണ്ടാകുമ്പോൾ അതിനെ എതിർക്കുക. S I R, special intensive revision പോലുള്ള കാര്യങ്ങൾ, രാജ്യത്തെ വോട്ടവകാശത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്തിൻ്റെ രേഖയായ വോട്ടവകാശം രാജ്യത്തിൻ്റെ പൗരന്മാർക്ക് മാത്രം അവകാശപ്പെട്ടിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടൊരു കൃത്യത ഉണ്ടാക്കുവാനായിട്ട്, രാജ്യത്തിലെ പൗരന്മാരെ മാത്രം അതിനകത്ത് ഉൾക്കൊള്ളിക്കുവാനായിട്ട്, നുഴഞ്ഞുകയറ്റക്കാരിൽ നിന്ന് ഒഴിവാക്കുവാനായിട്ട് ഉള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, അത്തരം തരത്തിലുള്ള പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ തുരങ്കം വയ്ക്കുവാനായിട്ട് ശ്രമിക്കുക. ഇത് കോൺഗ്രസ് മാത്രമല്ല, കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിയിലെ മറ്റ് അംഗങ്ങളും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ആ ഒരു രീതിയിൽ രാജ്യത്തിൽ ആഭ്യന്തര സംഘർഷം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള നിരന്തര ശ്രമം ഈ കൂട്ടർ നടത്തിക്കൊണ്ടേയിരുന്നു. പക്ഷെ അതൊന്നും ഫലവത്തായില്ല എന്നുള്ളതാണ് വാസ്തവം. രാജ്യത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള വികസന പദ്ധതികളുമായിട്ട് മോദി സർക്കാർ അനസ്യൂതം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഭാരതത്തിൽ കണ്ടത്. ഇത് ഒരു കാരണവശാലും രാഹുൽ ഗാന്ധിക്കോ അദ്ദേഹത്തിന്റെ കൂട്ടാളികൾക്കോ അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകളുമായി രാജ്യത്തിന്റെ പുറത്തേക്ക് അവർ പോകുന്നത്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് എന്നൊരല്പം പോലും ചിന്തിക്കാതെയാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ട് രാഹുൽ ഗാന്ധി വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. Web desk Tatwamayi News.